ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏത്തപ്പഴം കൊണ്ടുണ്ടാക്കിയ നല്ല സ്വാദിഷ്ടമായ ഒരു വിഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കിയെടുക്കാം. ഇതിനുവേണ്ടി രണ്ട് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു കനത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്ത ആ ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇത് വേവുന്നതിന് ആവശ്യമായ തേങ്ങാപ്പാൽ, അതായത് ഞാനിപ്പോൾ 1.25 കപ്പ് തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഏത്തപ്പഴത്തിൻ്റെ പീസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങി നിൽക്കണം, അത്രയും തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഏത്തപ്പഴത്തിൻ്റെ പീസ് ഇത്രയും ഒരു കനത്തിൽ തന്നെ നമ്മൾ കട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ഇതങ്ങ് വെന്ത് ഉടഞ്ഞു പോകും. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് ഒന്ന് വെന്ത് വരുന്ന ആ ഒരു പാകത്തിന് ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. തേങ്ങാപ്പാലങ്ങ് പെട്ടെന്ന് വറ്റിപ്പോവുകയില്ല. നല്ല പഴുത്ത ഏത്തപ്പഴം ആയതുകൊണ്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് തേങ്ങാപ്പാലൊക്കെ വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത്, ഇതിൻ്റെ മധുരത്തിന് വേണ്ടി ചേർക്കുന്നത് ശർക്കരയാണ്. ഇത് ശർക്കര പൊടിയാണ്. ഒരു 1/4 കപ്പ് ശർക്കര പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഏത്തപ്പഴത്തിൻ്റെ മധുരം അനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ ശർക്കര പൊടി ചേർത്ത് കൊടുക്കാനുള്ളത്. ഈ ശർക്കരയും തേങ്ങാപ്പാലും ഒക്കെ കിടന്ന് ഈ ഏത്തപ്പഴം കുറച്ച് നേരം 1-2 മിനിറ്റ് ഒന്ന് തിളയ്ക്കണം. അതിൻ്റെ ആ ഒരു ശർക്കരയുടെയും തേങ്ങാപ്പാലിൻ്റെ ആ ഗുണങ്ങളൊക്കെ ഈ ഏത്തപ്പഴത്തിലോട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ വരണം. അത്രയും നേരം ഒന്ന് തിളപ്പിക്കണം. അത് അതിലോട്ട് വരുമ്പോഴാണ് നമുക്കിതെടുത്ത് കഴിക്കുമ്പോൾ, ഏത്തപ്പഴത്തിൻ്റെ പീസ് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തോന്നുന്നത്. ഇതിലേക്ക് ഞാനൊരു 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പഞ്ചസാരയിൽ പൊടിച്ചെടുത്ത ഏലക്കാപ്പൊടിയാണ്. ഈ ഏലക്കാപ്പൊടിയും കൂടി ചേർക്കുമ്പോൾ നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. നല്ല ഒരു ശർക്കരയുടെയും ഏലക്കാപ്പൊടിയുടെയും ഏത്തപ്പഴത്തിൻ്റെയൊക്കെ നല്ല ഒരു മണം വരും. ഇതിപ്പോൾ ഒന്ന് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പാകം എത്തുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ കാഷ്യൂ കിസ്മിസൊക്കെ നമുക്ക് നെയ്യിൽ വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കാഷ്യൂ ബദാം ഒന്ന് ചെറുതായിട്ട് പീസ് കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.